ഹലോ, കുറേ നാളായില്ലേ നമ്മളൊരു ഈവനിങ് വ്ളോഗൊക്കെ എടുത്തിട്ട്, വ്ളോഗ് എടുത്തിട്ട് തന്നെ കുറേ നാളായി. സോ നമുക്ക് ഇന്ന് ഫൈസി കുട്ടീനെ കരാട്ടെ കൊണ്ടാക്കാനുണ്ട്. സോ നമുക്ക് റെഡിയാവാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസർ, some powder.
Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ്. ശനിയാഴ്ചയാണ്, അതുകൊണ്ട് നമ്മുടെ ഫൈസി കുട്ടിക്ക് കരാട്ടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് ഓട്ടോ വരുന്നില്ല, നമ്മൾ തന്നെ കൊണ്ടാക്കി കൊടുക്കണം കേട്ടോ. അടുത്താണ്, നമ്മുടെ തെങ്കരയാണ്. അങ്ങനെ ഇതാ അവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനുണ്ട്, ഫാദുക്കുട്ടിയുണ്ട് കേട്ടോ. അങ്ങനെ അവനെ കൊണ്ടാക്കി ഇതാ നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫാദുക്കുട്ടിയാണ് ഇതാ എനിക്ക് ഈ വീഡിയോ എടുത്ത് തന്നത് കേട്ടോ. ആൾ പിന്നെ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ട് പിന്നെ ആളാണെങ്കിലോ എടുത്തോണ്ടിരിക്കുകയാണ്. നിർത്താൻ പറഞ്ഞിട്ട് നിർത്തണുണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്ക് എടുത്തിട്ട് എടുത്തിട്ട് മതിയാവണില്ല. അതാണ് കേട്ടോ ഈ ഒരു ഷെയ്ക്നെസ്സൊക്കെ. ആളിങ്ങനെ വെറുതെ ഇങ്ങനെ ഫോണിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. പിന്നെ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവനെ കൊണ്ടാക്കി വന്നു. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ച ശേഷം പിന്നെ ഇന്ന് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ബീഫ് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് നമുക്കൊന്ന് അങ്ങനെ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് നമ്മൾ വേവിക്കാതെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കാറില്ല. നമ്മളെപ്പോഴും കുക്ക് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ച ശേഷമാണ് നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് പൊരിക്കാറുള്ളത്. പക്ഷേ ഇങ്ങനെ നല്ല ഇന്ന് ഉച്ചയ്ക്ക് ചെയ്ത സമയത്തേക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ വൈകുന്നേരത്തും ഇതേപോലെ കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ വേറെ ഒന്നുമില്ല, നല്ല പീസ് നോക്കിയിട്ട് എടുക്കുക ബീഫ്, എല്ലൊന്നും ഇല്ലാത്തത്. പിന്നെ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, നമ്മുടെ മുളക് പൊടി, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് എന്നാണ് പറയാൻ വരുന്നത്, മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ എണ്ണയിൽ ലൈറ്റായിട്ട്, അതായത് ചെറിയ തീയിലങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നന്നായിട്ട് കുക്കായിട്ട് കിട്ടണം കേട്ടോ.
പിന്നെ ഇത്
മുത്തശ്ശിയും പിന്നെ നമ്മുടെ അന്നക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോടൊക്കെ വർത്താനം പറഞ്ഞ് പിന്നെ അവർ മരുഭാഗം കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ തൊളിച്ചിട്ടുണ്ടായിരുന്നു ബീഫിക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതിലേക്കുള്ള ഇഞ്ചിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ജസ്റ്റ് ഇന്ന് രാവിലെ മുറിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഞ്ചി ചുരണ്ടാൻ പറ്റണില്ല, ചുരണ്ടുമ്പോൾ നീരാവുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെത്തി ചെത്തി കളയാണ്. ഇഞ്ചി ഇങ്ങനെ ചെത്തി കളയുമ്പോൾ നമുക്ക് നല്ല സങ്കടമാണ്, കാരണം പകുതി മുക്കാലും പോവുമായിരിക്കും. ഇത് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. ഇങ്ങനെ ചിരണ്ടുമ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ നന്നായിട്ട് നീരാവുമ്പോൾ നല്ല വേദന ഉണ്ട് കേട്ടോ. ഇന്ന് രാവിലെയാണ് മുറിഞ്ഞത്, അതുകൊണ്ട് തന്നെ നല്ല നീറലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ഇങ്ങനെ തൊലി ചെത്തുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇനി ആരും എന്താണ് ഇങ്ങനെ ഇത്രയും തൊലി ചെത്തി കളയുന്നതെന്ന് വിചാരിക്കണ്ട, കയ്യിൽ നീരാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫാദുക്കുട്ടി പിന്നെ ഇതാ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്ത് ഹെൽപ്പാണ് ചെയ്യേണ്ടത്, എന്ത് സഹായമാണ് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഒരു സഹായം വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ദേഷ്യം വരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെന്താ, നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ മുന്നേക്കെ വീഡിയോസൊക്കെ ഇങ്ങനെ എപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ഗ്യാപ്പ് വന്ന് പിന്നെ മടിയൊക്കെ ആയി അങ്ങനെയൊക്കെ ആയി അങ്ങനെ ഇതായതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഇനി തൊട്ട് വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കണു. അപ്പോൾ എന്തായാലും ഈ ഒരു വിരലാണ് കേട്ടോ മുറിവ്, അതാണ് ഞാൻ കാണിച്ചത്. നടുവിരലാണ് കേട്ടോ, ഇടത്തെ കൈയിലാണ് മുറിവ്, അതാണ്. അങ്ങനെ ഇപ്പോഴിത് ആലോചിക്കുമ്പോൾ തന്നെ ഇഞ്ചി ചിരണ്ടന ആ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് കൈ ഇങ്ങനെ നീറുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഇഞ്ചി കാര്യങ്ങൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇനി ഇതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇഞ്ചി
വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ എപ്പോഴും ഇങ്ങനെ കുറച്ച് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇക്കെ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഇറച്ചി മീനൊക്കെ കൊണ്ടുവരിക. അപ്പോൾ നമുക്കിത് തൊലിച്ചുണ്ടാക്കി പേസ്റ്റാക്കി എടുക്കാനുള്ളൊരു ടൈമൊന്നും ചിലപ്പോൾ അപ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ രണ്ടുവട്ടം രാവിലെയൊക്കെ ഉച്ചയ്ക്കൊക്കെ ബീഫൊക്കെ ഫ്രൈ ആക്കിയപ്പോൾ അങ്ങനെ കഴിഞ്ഞാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി നമ്മൾ സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതാ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു, അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കനൽ ആയിട്ട് അങ്ങനെ കത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ മഴക്കാലം ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ഉണങ്ങിയ വിറകാണെങ്കിൽ തന്നെ നമുക്ക് കത്തിപ്പിടിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ കത്തി കഴിഞ്ഞിട്ട് പിന്നെ അടുപ്പിൻ്റെ മേലെ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു ചൂട് തട്ടിയിട്ട് പിറ്റേ ദിവസം നന്നായിട്ട് കത്തും കേട്ടോ. അങ്ങനെ അടുപ്പൊക്കെ കത്തി കിട്ടിയാൽ പിന്നെ നല്ല ചൂടാണ് കേട്ടോ അടുപ്പ്. പെട്ടെന്ന് പെട്ടെന്ന് ചൂടാവും. നമ്മൾ ഗ്യാസിനേക്കാൾ ഒന്നും കൂടി ഫാസ്റ്റായിട്ട് ആവും കേട്ടോ തീ നന്നായിട്ട് കത്തി കിട്ടിയാൽ. അങ്ങനെ നമ്മുടെ ഇതാ മൺചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. പിന്നെ ഇതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ സവാള എടുത്തിട്ടുണ്ടായിരുന്നു. ചെറുള്ളി നന്നാക്കാൻ തീരെ വയ്യ, നല്ല നീറ്റലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും പിന്നെ അതിലേക്ക് ഇതാ ഒരു 3 പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പിൽ വെക്കുന്ന ബീഫിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നമ്മൾ കുക്കറിലൊക്കെ ശരിക്കും വേവിക്കുന്നതിനേക്കാൾ അടുപ്പിൽ തന്നെ വെക്കാന്നായിരിക്കും ടേസ്റ്റ്. പക്ഷെ നമുക്ക് സമയം കൂടി വേണം.
അപ്പോഴത്തേക്കും 7:15.
7:15 ഫൈസിക്കുട്ടി കരാട്ടെ കഴിഞ്ഞതാ വന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് വീടിൻ്റെ അടുത്തേക്ക്. അപ്പോൾ പിന്നെ ചട്ടി വാങ്ങി വെച്ചിട്ട് പോയിട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വരുമ്പോഴത്തേക്കും കരിയും, കാരണം കനൽ നല്ല ചൂടല്ലേ. അപ്പോൾ ചട്ടി അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവനെ കൊണ്ടുവന്ന് പിന്നെ അവനോട് ഡ്രസ്സൊക്കെ മാറാൻ പറഞ്ഞ് ഞാൻ പിന്നെ അടുപ്പത്ത് തന്നെ ചട്ടി വെച്ചിട്ട് ആ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഫാദുക്കുട്ടിക്ക് ഇതേപോലെ കുട്ടി ഹെൽപ്പൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇഷ്ടമുള്ള ഹെൽപ്പ് ഇതേപോലെ ഉള്ളി തൊലിക്കലാണ് കേട്ടോ. ആൾ 3-4 ഉള്ളിയൊക്കെ തൊലിച്ച് തന്നു. ഒരു പഴയ കത്രിക ഉണ്ട്, അത് വെച്ചിട്ടാണ് തൊലിക്കുക, കത്തി കൊടുക്കലില്ല. പിന്നെ ഫൈസിക്കുട്ടി വന്ന് TV ഇട്ടപ്പോൾ പിന്നെ ഞാൻ TV കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ആൾ ഉള്ളിയും കത്രികയും അവിടെ ഇട്ടിട്ട് TV കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബീഫൊക്കെ ദാ അത്യാവശ്യം നന്നായിട്ട് തിളച്ചത് അടുപ്പത്ത് ഇരിക്കുന്നുണ്ട്. നല്ല നെയ്യുള്ള ബീഫായിരുന്നു, പക്ഷേ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി വന്ന ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാനൊരു ബോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3-4 ദിവസമൊക്കെ യൂസ് ചെയ്യാം.
പിന്നെ നമ്മൾക്ക്
എനിക്ക് കുറച്ച് കുരുമുളക്, നമ്മുടെ ബീഫിലൊന്നും കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം കുരുമുളക് പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കുരുമുളക് പൊടിയായിട്ട് വാങ്ങിക്കാറില്ല, ഇതേപോലെ കുരുമുളക് വാങ്ങിച്ചിട്ട് അത് പൊടിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല എരിവും ഉണ്ടാവും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കുരുമുളക് പൊടിക്ക് തീരെ അധികം എരിവ് കമ്മിയായിരിക്കും. പക്ഷെ ഇങ്ങനെ നമ്മൾ പൊടിക്കുമ്പോൾ നമ്മുടെ ബീഫിനൊക്കെ നല്ലൊരു കറുത്ത കളറും കിട്ടും, നല്ല എരിവും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മുടെ ബീഫിലേക്ക് ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ബീഫിലും ചിക്കനിലും എല്ലാത്തിലും മുളക് പൊടിനേക്കാൾ ആ ഒരു കുരുമുളക് പൊടീൻ്റെ എരിവാണ് കേട്ടോ ഇഷ്ടം. എനിക്കും കൂട്ടി കൂട്ടി അതന്നെ ഇഷ്ടമാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മുളക് പൊടിനേക്കാൾ ഒന്നുകൂടി ശരിക്കും ടേസ്റ്റ് കുരുമുളക് പൊടി തന്നെയാണ് കേട്ടോ. അതിട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതന്നെ ഇടുള്ളൂ. പിന്നെ നമ്മൾ മുളക് പൊടി അധികം അങ്ങനെ യൂസ് ചെയ്യൂല കേട്ടോ. അങ്ങനെ ബീഫും കാര്യങ്ങളൊക്കെ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്തതാണ്. ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റാനുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി ഒന്ന് നെയ്യ് ലാസ്റ്റ് ഞാനിങ്ങനെ ഊറ്റി മാറ്റുകയാണ് ചെയ്യാറുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര നെയ്യായിരിക്കും. അപ്പോഴത്തേക്കും ഇതാ 7:30 ആയിട്ടുണ്ടായിരുന്നു.
പിന്നെയാണ്
കേട്ടോ ഞാൻ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇതാ നിസ്കരിച്ച് കഴിഞ്ഞ് വന്ന ശേഷം എന്താ മക്കൾക്ക് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫൈസി കുട്ടിക്ക് കരാട്ടെ വിട്ട് വന്നാൽ പിന്നെ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ ആൾക്ക് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഇതാ ഞാൻ രാത്രി നമുക്ക് ഇഡ്ഡലിയാണ് കേട്ടോ കഴിക്കാൻ ഉണ്ടാക്കുന്ന ഇക്കാക്ക്. നമ്മളൊക്കെ ചോറ് തന്നെയാണ് കഴിക്കാറുള്ളത്. ഇനിയിപ്പോൾ ചോറ് രാത്രി ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇക്കാക്ക് മാത്രമാണ് ഉണ്ടാക്കുക കേട്ടോ. ചിലപ്പോഴാണ് ചോറ് ബാക്കി ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ചോറ് കഴിയും, ഉച്ചയ്ക്കുള്ളത് മാത്രമേ വെക്കാറുള്ളൂ. കാരണം രാവിലെ വെക്കുന്നല്ലേ, സ്കൂളിലൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേടാവുകയും ചെയ്യും. അതുകൊണ്ട് കുറച്ച് മാത്രം നമുക്ക് ഉച്ചയ്ക്ക് വേണ്ടത് മാത്രമേ വെക്കാറുള്ളൂ. ഇനി അഥവാ ഉച്ചയ്ക്ക് ചിലപ്പോൾ ഇക്ക വരാൻ നേരം വൈകിയാലോ അല്ലെങ്കിൽ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് മക്കൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെയാണ് രാത്രിക്കും ചോറ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് ചോറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് കൊടുത്തു. പിന്നെ ഞാനും രാത്രി ചോറ് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതാ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക്
പാത്രങ്ങൾ എത്ര ഉണ്ടെങ്കിലും കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കഴുകി വെച്ച പാത്രങ്ങൾ ഇതേപോലെ അതത് സ്ഥലത്ത് വെക്കാനാണ് കേട്ടോ എനിക്ക് ശരിക്കും മടി. സത്യം പറഞ്ഞാൽ കഴുകണത്ര പണിയില്ല എടുത്ത് വെക്കാനായിട്ട്. പക്ഷെ എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഞാനങ്ങനെ കുറേ നേരം അങ്ങനെ വെക്കും, എടുത്ത് വെക്കണോ വെക്കണ്ടേ എന്നൊക്കെ ആലോചിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മാവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മുന്നേ തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി തട്ട് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇഡ്ഡലിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. അതിലിതാ നമ്മൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇഡ്ഡലി പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഓയിൽ ബോട്ടിൽ നമ്മൾ മീഷോന്ന് വാങ്ങിച്ചതാണ്. 146 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചതാണ്. ഏകദേശം ഒരു 1 ഇയറൊക്കെ ആയി ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു വട്ടം അടുപ്പിൻ്റെ അടുത്ത് ആരോ വെച്ചിട്ട് അങ്ങനെ ബോട്ടിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഞാൻ ബാക്കി വന്ന പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ ഒന്ന് കഴുകി. പിന്നെ ഞാനെന്താ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല. ഇക്ക 10 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും ഞാൻ ചോറ് കഴിച്ചു, എനിക്ക് വിശന്നപ്പോൾ. പിന്നെ അതാ നമ്മൾ നേരത്തെ കുരുമുളക് പൊടി പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ബോട്ടിൽ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഞാനിവിടെ
എന്ത് സാധനം കഴിഞ്ഞാലും ആ ബോട്ടിൽ കഴുകിയിട്ടാണ് കേട്ടോ പിന്നെ അടുത്തതാക്കാറുള്ളത്. അപ്പോൾ നമ്മളെ ബോട്ടിൽ അങ്ങനെ വല്ലാണ്ട് ചെളി പിടിച്ചിരിക്കൂല, എപ്പോഴെപ്പോഴും നമ്മളിങ്ങനെ കഴുകേണ്ട ആവശ്യം വരില്ല. നമ്മൾ അത് സാധനം കഴിയുമ്പോൾ അങ്ങോട്ട് കഴുകിയിട്ട് ഇതാക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ കുരുമുളക് പൊടിയൊക്കെ അതിലാക്കി വെച്ചു. പിന്നെ ആ വീതനയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു.
തീയൊക്കെ കത്തിയ ശേഷം പിന്നെ അടുപ്പിൽ ചെറുതായിട്ടൊരു ചെറിയൊരു കമ്പ് കത്തുന്നുണ്ട് കേട്ടോ. അതാണ് ആ അടുപ്പിൻ്റെ ആ വിറകിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കത്തുന്ന പോലെ കാണുന്നത് കേട്ടോ. പിന്നെ ബാക്കി വിറകൊക്കെ മേലെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം ചൂട് തട്ടിയാലാണ് നാളെ നമുക്ക് കത്തുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വിറകിന് കത്താൻ ഭയങ്കര മടിയായിരിക്കും. എത്ര ഉണങ്ങിയ വിറകാണെങ്കിലും രാത്രി ഇതേപോലെ ചൂട് തട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം കത്താൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബീഫ് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ആൾക്ക് ഇഡ്ഡലിയും ബീഫും കാര്യങ്ങളൊക്കെ ഇതാ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ മക്കളാണെന്നുണ്ടെങ്കിൽ സ്കൂളൊക്കെ ഉള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇക്ക ഇതേപോലെ നേരം വൈകുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങും കേട്ടോ. പിന്നെ മീനില്ലാത്ത ദിവസം ഇപ്പോൾ നാളെ സൺഡേ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ മീൻ കൊണ്ട് പോകില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് ലേറ്റായിട്ട് കിടന്നാലും കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇല്ലാത്ത ദിവസമൊക്കെ ഇക്ക 8:30 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തായാലും കിടക്കും. കാരണം നേരത്തെ നീക്കാനുള്ളതാണല്ലോ മീൻ കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നാളെ ലീവായതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. പിന്നെ ബീഫ് കഴിക്കുമ്പോൾ <laughs> സവാള ഇല്ലാത്തൊരു വേറൊരു പരിപാടി ഇല്ലല്ലോ. ഫസ്റ്റൊക്കെ എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഈ പച്ച സവാള എങ്ങനെയാണ് ഇങ്ങനെ തിന്നുക എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു വട്ടം നമ്മൾ ബീഫിൻ്റെ കൂടെ ഈ സവാളയും നാരങ്ങയൊക്കെ ഒഴിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് ബീഫ് കഴിക്കുമ്പോൾ ഇതില്ലാണ്ട് പറ്റൂല. അത്രയും എന്താ പറയുക, അതൊരു അഡിക്ഷനാണല്ലേ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ആദ്യമായിട്ട് ഇതേപോലെ ബീഫിലൊക്കെ ഉള്ളിയും നാരങ്ങയൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ തുടങ്ങി. ഇപ്പം അവിടെ പോയി അട്ടപ്പാടി പോയിട്ട് കഴിക്കുമ്പോഴും ഉള്ളിയും നാരങ്ങയും ഒക്കെ നിർബന്ധമാണ്. അങ്ങനെ ഇതാ ഇക്കാക്ക് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങൾ 2-3 എണ്ണം കൂടി ഉണ്ടായിരുന്നു കഴിച്ചത്. അതൊക്കെ കഴുകിയിട്ട് ഇതാ നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇത്രേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.